നമസ്കാരം. 26 വയസ്സിന് ശേഷം സാമ്പത്തിക ഉന്നതി നേടുന്ന 7 നക്ഷത്ര ജാതകർ. ഈ 7 നക്ഷത്ര ജാതകർക്ക് 26 വയസ്സിന് ശേഷം സമൃദ്ധിയുടെ കാലമാണ്, സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയമാണ്. ആഡംബരപൂർണമായ ജീവിതം നയിക്കുവാനുള്ള ഒരു ഭാഗ്യം 26 വയസ്സിന് ശേഷം ഈ 7 നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷപ്രകാരം ഈ കാലയളവിൽ ആയിരിക്കും മിക്കപ്പോഴും ഇവർ വിവാഹിതരാകുന്നതും. വിവാഹത്തോടുകൂടി ഇവരുടെ സകലവിധ കാര്യത്തിലും ഐശ്വര്യം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും ജോലിയിലായാലും വിദേശ പഠനത്തിലായാലും ഉന്നത കോഴ്സുകൾ എടുക്കുന്ന കാര്യത്തിലായാലും ഏത് കാര്യത്തിലാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഇവർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുമുണ്ടോ? ഉണ്ടെങ്കിൽ ഓർത്തുവെച്ചോളൂ, സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ഏതൊരു വീട്ടിൻ്റെയും വിളക്കായിരിക്കും ഈ നക്ഷത്രജാതകർ. ഭാഗ്യശാലികളായ 26 വയസ്സിനു ശേഷം സമൃദ്ധിയിൽ വിളയാടുന്ന അവരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകർ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചില ആചാരാനുഷ്ഠാനങ്ങളുമുണ്ട്. ശനിദേവനെ പ്രീതിപ്പെടുത്തി വേണം മുന്നോട്ട് പോകാൻ. സൂര്യദേവന് ഛായാദേവിയിൽ പിറന്ന പുത്രനാണ് ശനി. ഗ്രഹപദവി നൽകി ശനിയെ അവരോധിച്ചത് ശിവനാണ്. ഉടന്തുള്ളതിനാൽ ശനി പതുക്കെയാണ് നടക്കുന്നത്. ശിവനെയും ഇന്ദ്രനെയും നളനെയും ഹരിചന്ദ്രനെയും പാണ്ഡവരെയും ഭഗവാന്മാരായ ശ്രീരാമ ശ്രീകൃഷ്ണന്മാരെയെല്ലാം ഗ്രസിക്കുകയും ആപത്തിൽപ്പെടുത്തുകയും ചെയ്ത ഗ്രഹമാണ് ശനി. ചില ആപത്തുകൾ, സങ്കടങ്ങൾ ഇവർക്കുണ്ടായിരുന്നിരിക്കാം. അതൊക്കെ മാറും, അതൊക്കെ മാറി തന്നെ മുന്നോട്ട് പോകും. ഇവർ കുതിക്കുക തന്നെ ചെയ്യും. സങ്കടത്തിൻ്റെ നടുക്കടലിലൂടെ സഞ്ചരിക്കുന്ന ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമൃദ്ധിയാണ്, സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്, വിളക്കാണ്. ഉറപ്പായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശനി അനുഗ്രഹിച്ചാൽ സകലതും കിട്ടും. കർമ്മകാരകനായ ശനി അനുഗ്രഹിച്ചാൽ നല്ല ജോലി, വിദേശയോഗം, രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നേതൃസ്ഥാനം, പാചക നൈപുണ്യം, ധാരാളം പ്രജകളെ, കീഴ്ജീവനക്കാരെ, ആരാധകരെയൊക്കെ നയിക്കാനുള്ള നിപുണത, ഇവയൊക്കെ ഫലമാണ്. സർവസൗഭാഗ്യം. 26 വയസ്സിന് ശേഷം സർവസൗഭാഗ്യം നൽകുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം.
നാളെ വെള്ളിയാഴ്ചയാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ ചെയ്യുന്ന ദിവസം. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താനലബ്ധിക്കും പ്രാർത്ഥന നടത്തും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഗളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമാകുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നമുക്കറിയാം ഭാഗ്യശാലികളായ ആ 7 നക്ഷത്ര ജാതകരെ. അതിൽ ആദ്യത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. 26 വയസ്സിനു ശേഷം സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്രം. വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. എന്നാൽ ഇവരെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിക്കാനുള്ള സാധ്യത ഇതുവരെ കുറവ് തന്നെയാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴികിട്ടേണ്ട സാഹചര്യം പലതും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി സമൃദ്ധി കളിയാടും, ജീവിത വിജയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന നക്ഷത്രം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന നക്ഷത്രം. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് 26 വയസ്സിനു ശേഷം സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അത്രയധികം നല്ല ഒരു ജീവിത വിജയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. ആശിച്ചതും കൊതിച്ചതും ഒക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അശ്വതിക്ക് ഭാഗ്യമാണ്, അശ്വതിക്ക് ഐശ്വര്യമാണ്. അശ്വതി സമൃദ്ധിയിലെത്തും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളത്തില സമർപ്പിച്ച് അർച്ചന നടത്തുക. അശ്വതിക്ക് സൗഭാഗ്യം വരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക കീർത്തി നേടും എന്നാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത അഗ്നി ആകയാൽ ഏതു മേഖലയിലും ജ്വലിക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ്. കാർത്തികയിൽ ജനിച്ചവർ തേജസ്വികളും ഉത്സാഹികളുമായിരിക്കും. 26 വയസ്സിനു ശേഷം പ്രഭുതുല്യമായ ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഐശ്വര്യമാണ്. എതിർപ്പുകളെ അതിജീവിച്ചും എന്ത് ത്യാഗം സഹിച്ചും ഇവർ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. 26 വയസ്സിന് ശേഷം സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന ഭാഗ്യമുള്ള നക്ഷത്രം തന്നെയാണ് കാർത്തിക. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രജാതകർ അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരും ധനസമ്പാദത്തിൽ അതീവ ശ്രദ്ധാലുക്കളുമാണ്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്നത് 26 വയസ്സിന് ശേഷമായിരിക്കും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ബുധന്റെ രാശിയിലെ ജനനമാകയാൽ ബുദ്ധിയുള്ളവരായിരിക്കും.
26 വയസ്സിന് ശേഷം സമൃദ്ധിയിൽ ഇവർക്കെത്താൻ സാധിക്കും. 26 വയസ്സ് കഴിയുന്നതോടുകൂടി ഇവരുടെ സകലവിധ കാര്യത്തിലും വിജയമുണ്ടായിത്തീരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മഖമാണ്. ജീവിതത്തിന്റെ ആദ്യ നാളുകൾ അല്പം ക്ലേശകരമാണെങ്കിലും പിന്നീട് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നക്ഷത്രജാതകരാണ് മകം നക്ഷത്രജാതകർ. ഈ നാളുകാർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. 26 വയസ്സിന് ശേഷം ഇവർ ആഡംബര ജീവിതം നയിക്കും. ധാരാളം ധനം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. നവഗ്രഹ പൂജ നടത്തുക. സമ്പത്തും സേവകരും ഇവർക്കുണ്ടാകും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദവും അതിലൂടെ നേട്ടങ്ങളും ഇവർക്ക് ലഭിക്കും. മകം ഭാഗ്യമാണ്, പ്രത്യേകിച്ച് മകം പിറന്ന മങ്ക ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ജീവിതത്തിൽ യൗവനത്തിന്റെ രണ്ടാം ഘട്ടം മുതലാണ് ഇക്കൂട്ടർക്ക് കൂടുതൽ പുരോഗതി ദൃശ്യമാകുന്നത്. കുട്ടിക്കാലം മുതലേ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തവർ തന്നെയാണ്. പലർക്കും പല രീതിയിൽ ഉപകാരം ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ ഇവർക്കൊരു സമൃദ്ധിയുടെ കാലഘട്ടം 26 വയസ്സിനു ശേഷമായിരിക്കും. 26 വയസ്സിന് ശേഷം ഇവരെ പിടിച്ചാൽ കിട്ടില്ല, അത്രയധികം സാമ്പത്തികമായി മുന്നിലെത്തും. സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇക്കൂട്ടർക്ക് യോഗം കാണുന്നു. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാൽപ്പായസം കണ്ണന് നേദിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. സ്വാഭാവികമായി നല്ല ആരോഗ്യമുള്ളവരും പണം സമ്പാദിക്കുന്നതിൽ മിടുക്കുള്ളവരുമാണ് അവിട്ട നക്ഷത്ര ജാതകർ. രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവും കർക്കശ രീതിയിലുള്ള പെരുമാറ്റവും ഇവരുടെ പ്രത്യേകതകളാണ്. വളരെ വേഗം തീരുമാനമെടുക്കാൻ കഴിവുള്ള ഇക്കൂട്ടർ എല്ലാ മേഖലയിലും മികച്ച വിജയം നേടുവാൻ ശ്രമിക്കുകയും അത് വിജയത്തിൽ എത്തുകയും ചെയ്യും. വൈകാരികമായി വിഷമം നേരിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക രംഗം സ്ഥിരതയുള്ളതായിരിക്കും. ഉദ്യോഗത്തിൽ ഉന്നത സ്ഥാനം ഇവർക്ക് ലഭിക്കും. അവിട്ടം ഭാഗ്യമാണ്, അവിട്ടം ഐശ്വര്യമാണ്. 26 വയസ്സിന് ശേഷം ധനധാന്യ സമൃദ്ധിയിൽ എത്തിച്ചേരുന്ന നക്ഷത്രജാതകരിൽ ഈ പറഞ്ഞ 7 നക്ഷത്രജാതകരും മുന്നിലുണ്ടാകും. ഈ 7 നക്ഷത്രജാതകരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ എഴുതി വെച്ചോളൂ. തീർച്ചയായും നിങ്ങൾക്കൊരു സമൃദ്ധിയുണ്ട്, നിങ്ങൾക്കൊരു ഐശ്വര്യമുണ്ട്. 26 വയസ്സിന് ശേഷം പ്രതാപത്തിൽ ജീവിക്കുവാനുള്ള യോഗമുണ്ട്. അതിനായി കഠിനാധ്വാനം ചെയ്യുക. തീർച്ചയായും അത് നിങ്ങളെ വലിയ വിജയത്തിൽ കൊണ്ടെത്തിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഈ സമയവും കടന്നുപോകും ഉറപ്പായും.